AKM അഷ്റഫ് MLAയും ഡിങ്കി ബോട്ടിലേക്ക് കയറുകയാണ്. ലൈഫ് ജാക്കറ്റുകൾ ഇടുന്നു. മഞ്ചേശ്വരം MLA AKM അഷ്റഫിനെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒപ്പം കാർവാർ MLA Satish Krishna സെയിലുമുണ്ട്. ഇരുവരും ആ ഡിങ്കി ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരുപക്ഷേ ഇപ്പോൾ സ്പോട്ട് ചെയ്തിരിക്കുന്ന പോയിന്റ് അത് അവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതിനായിരിക്കാം അവരെയും കൊണ്ട് ഡിങ്കി ബോട്ടിൽ അവിടേക്ക് പോകുന്നത്. ഇനി ഡ്രഡ്ജിങ് നടത്തേണ്ട സ്ഥലം അവലോകന യോഗം Shiroor ഇൽ ചേർന്നിരുന്നു. അങ്കോല IBയിലായിരുന്നു യോഗം. അതിൽ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയെന്നത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. ഒപ്പം ഉദ്യോഗസ്ഥരുമുണ്ട് ഡിങ്കി ബോട്ടിലെന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ട് MLA-മാരും, കാർവാർ MLAയും മഞ്ചേശ്വരം MLAയും ആ ഡിങ്കി ബോട്ടിൽ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച് അവരിപ്പോൾ ആ ഡിങ്കി ബോട്ടിനുള്ളിലുണ്ട്. നേവിയുടെ പരിശോധന നടക്കുന്ന ഇടത്തേക്കായിരിക്കാം അവർ പോകുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. കൂടുതൽ വസ്തുക്കൾ കണ്ടെടുക്കുന്നു, കൂടുതൽ ലോഹഭാഗങ്ങളടക്കം കിട്ടുന്ന ഒരു സാഹചര്യം, വാഹനം മണ്ണിനടിയിലുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാധ്യതയിലേക്ക് നമ്മൾ എത്തുകയാണോ? വലിയ മരക്കഷണങ്ങളുണ്ട്. അതായത് രണ്ട് വലിയ ആൽമരങ്ങളാണ് കടപുഴകി വീണത്. ഒപ്പം മലയിൽ നിന്ന് മുകളിൽ നിന്ന് ഇറങ്ങി വന്ന മരങ്ങളുണ്ട്. അവിടെ ഒന്നിച്ച് ഈ മണ്ണിനൊപ്പം ചേർന്ന് നദിയിലേക്ക് പതിച്ച മരങ്ങളുണ്ട്. അതെല്ലാം ചേർന്നാണ് ഇപ്പോൾ മണ്ണിന്റെ അടിത്തട്ടിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാനുവൽ സെർച്ചിൽ ഡൈവിംഗ് നടത്തുന്നയാൾക്ക് ഈ കൂട്ടത്തിലേക്ക്, അതായത് മണ്ണ് കൂടിക്കിടക്കുന്ന ഇടത്തേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഡിങ്കി ബോട്ടിൽ കാർവാർ MLA Satish കൃഷ്ണസെയിലും മഞ്ചേശ്വരം MLA AKM അഷ്റഫും നേവി നേരത്തെ പരിശോധന നടത്തിയ ഇടത്തേക്ക് പോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം സതീഷ് കൃഷ്ണസെയിലിനെയും AKM അഷ്റഫ് MLAയും. സതീഷ് സെയിൽ MLA അങ്ങോട്ടേക്ക് പോവുകയാണ്. Arjun കല്യാട്, MLA-മാർ രണ്ടുപേരും ഡിങ്കി ബോട്ടിൽ കയറിയിട്ടുണ്ട്. നേവി സോണാർ പരിശോധനയിൽ സ്ഥിരീകരിച്ച് നേരത്തെ ലോഹഭാഗങ്ങൾ കണ്ടെടുത്ത ഭാഗത്തേക്കാണോ യാത്ര? ലക്ഷ്യം എങ്ങോട്ടാണ് ബോട്ട് നീങ്ങുന്നത്?
സുജയ, അതായത് കാർവാർ MLA Satish കൃഷ്ണസേലും മഞ്ചേശ്വരം MLA AKM അഷ്റഫും നേരത്തെ ഈ നേവിയുടെ സംഘവും ഈശ്വർ മാൽപ്പയുടെ സംഘവും ഉച്ചയ്ക്ക് ശേഷം പരിശോധന നടത്തിയിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യക്തമായ തെളിവ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ അത്തരത്തിലേക്ക് ആ മേഖലയിലേക്ക് പോകുന്നതെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എങ്കിൽ കൂടി ആ മേഖലയിൽ ഇവരുടെ കൂടി സാന്നിധ്യം ഉണ്ടാവേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇവർ കൂടി അവിടെ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ട് പോകേണ്ടത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തത നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. എങ്കിൽ കൂടി ഇപ്പോഴും ഇവിടെ ഈ MLAയും MLAയോടൊപ്പം മഞ്ചേശ്വരം MLAയോടൊപ്പം കാർവാർ MLA Satish കൃഷ്ണസേലുമെല്ലാം ആ മേഖലയിലേക്ക് പോവുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഒരു ഭാഗത്ത് നമ്മുടെ ഈശ്വർ മാൽപ്പയും കാണാൻ വേണ്ടി കഴിയും. ഈ പറയുന്ന അണ്ടർ വാട്ടർ ടോർച്ച് ഉപയോഗിച്ചുകൊണ്ട് ഈശ്വർ മാൽപെ ആ മേഖലയിൽ വീണ്ടും ഡൈവിംഗ് നടത്തുകയാണ്. ആ മേഖലയിൽ ഈശ്വർ മാൽപെയോടൊപ്പമുള്ള സംഘത്തിന്റെ രണ്ട് തോണികളുമുണ്ട്. അതിനോടൊപ്പം തന്നെ നേവിയുടെ സംഘത്തിന്റെ തോണി, ഈ ഡിങ്കി ബോട്ടും ആ മേഖലയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും ആ മേഖലയിൽ കാര്യക്ഷമമായ ഒരു പരിശോധന നടക്കുന്നു എന്ന് തന്നെയാണ്. ഇവിടെയാണ് നേരത്തെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തുകയും കൂടുതൽ ലോഹത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ കണ്ടെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. നേവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈശ്വർ മാൽപെ ആയിക്കോട്ടെ, അതിന് പുറമെ ഹൈഡ്രോളിക് ജാക്കി ആയിക്കോട്ടെ, നേരത്തെ കണ്ടെത്തിയിട്ടുള്ള വാഹനത്തിന്റെ ഏറ്റവും മുൻഭാഗമെന്ന് കരുതപ്പെടുന്ന ലോഹഭാഗമായിക്കോട്ടെ, ഇതെല്ലാം കണ്ടെത്തിയത് ഈ ഒരു 100 മീറ്റർ ചുറ്റളവ് അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് കാണുന്ന ആ മൺതിട്ടയും ഈ പറയുന്ന കരഭാഗത്തിനും ഇടയിലുള്ള ഈ ഒരു ചെറിയ ഭാഗത്താണ് ഇത്തരത്തിലുള്ള ചില സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധിക്കുകയാണ്. വീണ്ടും ഈശ്വർ മാൽപെ ഡൈവ് ചെയ്തിട്ടുണ്ട്. വീണ്ടും വെള്ളത്തിനടിയിലേക്ക് ഡൈവ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബോട്ടുകൾ സമീപ പ്രദേശത്ത് ക്രമീകരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഡൈവ് ചെയ്ത് പുഴക്കടിയിലേക്ക് പോയിട്ടുള്ളത്. അതിന് സമീപത്ത് തന്നെ നേരത്തെ ഈ പറയുന്ന രീതിയിൽ നേവിയുടെ ബോട്ടും സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മാൽപെ ഇപ്പോൾ ഉയർന്നു പൊങ്ങുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മാൽപെയുടെ പ്രവർത്തനത്തിൽ അല്പം കൂടി വേഗത വന്നിട്ടുണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
മാൽപെ ഇപ്പോഴുള്ളത് Arjun കല്യാട്, നമുക്ക് അവിടേക്കൊന്ന് ഫോക്കസ് ചെയ്യാം. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ രഞ്ജിത്ത് മന്നിപ്പാടിയും ഒപ്പം നമുക്കൊപ്പം ഉള്ളത് ലിമേഷ് ചെറുപഴശ്ശിയുമാണ്.